സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന് ഇന്ന് രാത്രിയെങ്കിലും അല്പം പ്രതീക്ഷയോടെയും സന്തോഷത്തോടെയും ഉറങ്ങാൻ കഴിയുമോ? അങ്ങനെ കഴിയട്ടെ എന്ന് വിചാരിക്കുകയാണ്. അബ്ദുൾ റഹീമിന്റെ മോചനം അടുക്കുകയാണ്. റഹീമിന്റെ അഭിഭാഷകനും സൗദി കുടുംബത്തിന്റെ പ്രതിനിധികളും തമ്മിൽ അനുരഞ്ജന കരാറിൽ ഒപ്പുവെച്ചു. മോചനദ്രവ്യം ഉൾപ്പെട്ട ചെക്ക് കൈമാറി.
സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി ജാതി മത രാഷ്ട്രീയ അതിരുകൾ മറന്ന് കൈകോർത്ത മലയാളിക്ക് സന്തോഷവാർത്തയായാണ് പുതിയ വിവരം പുറത്തുവരുന്നത്. മലയാളികൾ ഒറ്റക്കെട്ടായി സമാഹരിച്ച 34.45 കോടി രൂപയുടെ ചെക്ക് എംബസിയുടെ ഗവർണറേറ്റിന് കൈമാറി. റഹീമിന്റെ അഭിഭാഷകനും കൊല്ലപ്പെട്ട സൗദി യുവാവിന്റെ കുടുംബത്തിന്റെ പ്രതിനിധിയും അനുരഞ്ജന കരാറിൽ ഒപ്പുവെച്ചു. ഇനി മോചനത്തിനായുള്ള കോടതി നടപടികൾ റിയാദിൽ ആരംഭിക്കും. ഇരുവിഭാഗത്തിന്റെയും വാദമാണ് കോടതി ആദ്യം കേൾക്കുക. മോചനദ്രവ്യം ലഭിച്ച വിവരം കോടതിയെ അറിയിക്കും. കൊല്ലപ്പെട്ട സൗദി യുവാവിന്റെ കുടുംബം മാപ്പ് നൽകാൻ സന്നദ്ധത അറിയിക്കുന്നതോടെ കോടതി റഹീമിനെ മോചിപ്പിക്കാനുള്ള നടപടിക്രമങ്ങൾ കൈക്കൊള്ളും. സ്വന്തം മകന്റെ മോചനത്തിനായി കഴിഞ്ഞ 18 വർഷമായി കാത്തിരിക്കുന്ന റഹീമിന്റെ ഉമ്മയുടെ കണ്ണീരിനു കൂടിയാണ് ഇതോടുകൂടി അറുതിയാവുക. Kerala Vision News, Kozhikode.